അക്ഷയതൃതീയ പ്രമാണിച്ച് മേഖലയിലെ സ്വർണാഭരണശാലകളിലെല്ലാം നല്ല തിരക്കാണ് വെള്ളിയാഴ്ച അനുഭവപ്പെട്ടത്. സ്വർണം വാങ്ങുവാൻ ശുഭദിനമായാണ് അക്ഷയതൃതീയ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഏറ്റവും ഉയർന്ന ഒറ്റദിന വ്യാപാരം നടക്കുന്നതും അക്ഷയതൃതീയ നാളിലാണ്. അക്ഷയതൃതീയ പ്രമാണിച്ച് പുലർച്ചെ തന്നെ സ്വർണാഭരണശാലകൾ പ്രവർത്തന സജ്ജമായിരുന്നു. വലിയ കച്ചവടമാണ് ഈ ഏകദിനത്തിൽ വ്യാപാരികൾക്കുള്ളത്. കഴിഞ്ഞ വർഷം അക്ഷയതൃതീയയ്ക്ക് വലിയ തിരക്കാണ് മേഖലയിലെ എല്ലാ സ്വർണാഭരണശാലകളിലും അനുഭവപ്പെട്ടത്. ആഘോഷവേളകൾ കൂടിയായതോടെ ജുവലറികളിലേക്ക് ഉപഭോക്താക്കളുടെ ഒഴുക്കായിരുന്നു. സ്വർണവില റെക്കോർഡ് വിലയിലേക്ക് എത്തിയത് വ്യാപാരികൾക്ക് നേരിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. നിരവധി ഓഫറുകളും പുതിയ ഡിസൈനുകളുമായി പല ജുവലറികളും അക്ഷയതൃതീയ വർണ്ണാഭമാക്കിയിരുന്നു. സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണ നാണയങ്ങൾ, ലക്ഷ്മി ലോക്കറ്റുകൾ, മൂകാംബിക ലോക്കറ്റുകൾ, ഗുരുവായൂരപ്പൻ ലോക്കറ്റ് തുടങ്ങി നിരവധി നൂതനമായ ആഭരണങ്ങളാണ് ഓരോ സ്വർണ്ണാഭരണശാലയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരുന്നത്. ദേവീദേവന്മാരുടെ ലോക്കറ്റുകൾ, നാണയങ്ങൾ എന്നിവയോട് ഈ ദിനത്തിൽ ഉപഭോക്താക്കൾക്ക് ഏറെ പ്രിയമാണെന്ന് ജ്വല്ലറി ഉടമകളും പറയുന്നു. FOXTV news bureau, Pathanapuram.